ചോറ്റാനിക്കരയ്ക്കടുത്തായി പ്രീമിയം ഹൗസ് പ്ലോട്ടുകൾ ആവശ്യമുള്ളവർക്കായി Eruveli ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ 4 സെൻറ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. ലിമിറ്റഡ് പ്ലോട്ടുകളെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ഥലം വാങ്ങിയവർ ഓൾറെഡി കിണർ കുത്തി വീടിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഏരിയ ആണിത്. നിങ്ങൾ വാങ്ങിച്ച ഈ ഹൗസ് പ്ലോട്ടിൽ നല്ല ക്വാളിറ്റിയിൽ വീട് നിർമ്മിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ തന്നെ വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. Chottanikkara അമ്പലത്തിലേക്ക് 1.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററാണ് ദൂരം. സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയെല്ലാം തന്നെ വളരെ അടുത്ത് തന്നെയുണ്ട്. നല്ലൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായ ഈ ഹൗസ് പ്ലോട്ടുകളുടെ ഓഫർ പ്രൈസ് 6,75,000 രൂപയാണ്. ഈ പ്ലോട്ട് വാങ്ങിക്കുന്നതിനും ഭവന നിർമ്മാണത്തിനും 90% ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നു. ലോണുകളെല്ലാം തന്നെ ഫ്രീ പ്രോസസ്സിംഗ് ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.